കെ എസ് ആർ ടി സിയുടെ ലോജിസ്റ്റിക് സർവീസ് കൊറിയർ പാഴ്സൽ നിരക്കുകൾ വർദ്ധിപ്പിച്ചു. തിങ്കളാഴ്ച മുതലാണ് നിരക്ക് വർധനവ് നിലവിൽ വന്നത്. ഇനി K S R T C വഴി പാഴ്സൽ അയക്കാൻ ചിലവേറും. എന്നാൽ അഞ്ച് കിലോ വരെയുള്ള പാഴ്സലുകൾക്ക് നിരക്ക് വർധന ഉണ്ടാകില്ലെന്നാണ് റിപ്പോർട്ടുകൾ. ഒന്നര വർഷം മുൻപാണ് K S R T C സ്വന്തമായി ലോജിസ്റ്റിക് സർവീസ് ആരംഭിച്ചത്. അതിനുശേഷം ആദ്യമായാണ് ലോജിസ്റ്റിക് സർവീസ് നിരക്ക് K S R T C വർദ്ധിപ്പിക്കുന്നത്. എണ്ണൂറ് കിലോമീറ്റർ ദൂരം വരെയാണ് ലോജിസ്റ്റിക് സർവീസ് കൊറിയർ പാഴ്സലുകൾ എത്തിക്കുന്നത്. ദൂരം ഇരുന്നൂറ്, നാനൂറ്, അറുന്നൂറ്, എണ്ണൂറ് കിലോമീറ്റർ എന്നിങ്ങനെയാണ് നിശ്ചയിച്ചിട്ടുള്ളത്. ദൂരത്തിനും ഭാരത്തിനും അനുസരിച്ചാണ് നിരക്ക് നിശ്ചയിച്ചിരിക്കുന്നത്. പരമാവധി ഭാരം നൂറ്റി ഇരുപത് കിലോ. അഞ്ച് കിലോയ്ക്ക് ഇരുന്നൂറ് കിലോമീറ്റർ ദൂരത്തിന് നൂറ്റി പത്ത് രൂപയാണ് നൽകേണ്ടത്. നാനൂറ് കിലോമീറ്ററിന് ഇരുന്നൂറ്റി പതിനഞ്ച് രൂപ, അറുന്നൂറ് കിലോമീറ്ററിന് മുന്നൂറ്റി ഇരുപത്തിയഞ്ച് രൂപ, എണ്ണൂറ് കിലോമീറ്ററിന് നാനൂറ്റി മുപ്പത് രൂപ എന്നിങ്ങനെയാണ് നിരക്ക്. അഞ്ച് മുതൽ പതിനഞ്ച് കിലോ ഭാരത്തിന് ഇരുന്നൂറ് കിലോമീറ്റർ ദൂരത്തേക്ക് നൂറ്റി മുപ്പത്തിരണ്ട് രൂപ നൽകണം. നാനൂറ് കിലോമീറ്ററിന് ഇരുന്നൂറ്റി അൻപത്തിയെട്ട് രൂപയും അറുന്നൂറ് കിലോമീറ്ററിന് മുന്നൂറ്റി തൊണ്ണൂറ് രൂപയും എണ്ണൂറ് കിലോമീറ്ററിന് അഞ്ഞൂറ്റി പതിനാറ് രൂപയുമാണ് നിരക്ക്. പതിനഞ്ച് മുതൽ മുപ്പത് കിലോ ഭാരമുള്ള പാഴ്സലുകൾ അയക്കാൻ ഇരുന്നൂറ് കിലോമീറ്ററിൽ താഴെയാണ് ദൂരമെങ്കിൽ നൂറ്റി അൻപത്തി എട്ട് രൂപ നൽകണം. എണ്ണൂറ് കിലോമീറ്ററാണ് ദൂരമെങ്കിൽ അറുന്നൂറ്റി പത്തൊൻപത് രൂപ നൽകണം. മുപ്പത് മുതൽ നാൽപ്പത്തിയഞ്ച് കിലോയുള്ള പാഴ്സൽ അയക്കാൻ ദൂരമനുസരിച്ച് ഇരുന്നൂറ്റി അൻപത്തി എട്ട് രൂപയാണ് കുറഞ്ഞ നിരക്ക്. പരമാവധി നിരക്ക് ആയിരത്തി മുപ്പത്തിയെട്ട് രൂപയും. നാൽപ്പത്തിയഞ്ച് മുതൽ അറുപത് കിലോ അയക്കണമെങ്കിൽ കുറഞ്ഞത് മുന്നൂറ്റി ഒൻപത് രൂപയും പരമാവധി ആയിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്തിയഞ്ച് രൂപയും നൽകണം. അറുപത് മുതൽ എഴുപത്തിയഞ്ച് കിലോ അയക്കാൻ മുന്നൂറ്റി തൊണ്ണൂറ് രൂപ മുതൽ ആയിരത്തി അഞ്ഞൂറ്റി അറുപത് രൂപ വരെ ചെലവാകും. എഴുപത്തിയഞ്ച് മുതൽ തൊണ്ണൂറ് കിലോ വരെ അയക്കാനാണെങ്കിൽ നാനൂറ്റി അറുപത്തെട്ട് രൂപ മുതൽ ആയിരത്തി എണ്ണൂറ്റി എഴുപത്തിരണ്ട് രൂപ വരെ ചെലവുണ്ട്. തൊണ്ണൂറ് മുതൽ നൂറ്റിയഞ്ച് കിലോ വരെയാണെങ്കിൽ അഞ്ഞൂറ്റി പതിനാറ് മുതൽ രണ്ടായിരത്തി എഴുപത്തി ആറ് രൂപ വരെയും നൂറ്റിയഞ്ച് മുതൽ നൂറ്റി ഇരുപത് കിലോ വരെയാണെങ്കിൽ അറുന്നൂറ്റി പത്തൊൻപത് മുതൽ രണ്ടായിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി ഒന്ന് രൂപ വരെയുമാണ് ഈടാക്കുക. നേരത്തെ സ്വകാര്യ സ്ഥാപനത്തിന്റെ സഹകരണത്തോടെ courier service നടത്തിയിരുന്നെങ്കിലും അത് വിജയിച്ചില്ല. ഇന്ന് കെ എസ് ആർ ടി സിയുടെ ടിക്കറ്റ് ഇതര വരുമാന നേട്ടത്തിൽ ലോജിസ്റ്റിക് സർവീസിന് മുഖ്യ പങ്കുണ്ട്. സർവീസ് തുടങ്ങി ഒന്നര വർഷത്തിനു ശേഷമാണ് ലോജിസ്റ്റിക് സർവീസ് നിരക്ക് വർദ്ധിപ്പിക്കുന്നത്. ഡിപ്പോയിൽ നിന്ന് ഡിപ്പോയിലേക്കാണ് പാഴ്സൽ അയക്കുക. പതിനാറ് മണിക്കൂറിനുള്ളിൽ പാഴ്സൽ എത്തിക്കുമെന്നാണ് വാഗ്ദാനം.